വളാഞ്ചേരി നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആയുഷ് പ്രാഥമികാരോഗ്യ കേന്ദ്രം സിദ്ധ സ്വന്തം കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ അധ്യക്ഷൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. ഉപാധ്യക്ഷ റംല മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു.
അതിന്റെ കൂടെ തന്നെ ഏറെ ശ്രദ്ധേയമായിട്ട് ഈ ഡിസ്പെൻസറിയിൽ നമ്മോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന, നഗരസഭയുമായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന, ഈ ഹോസ്പിറ്റലിന്റെ മെഡിക്കൽ ഓഫീസർ കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട സുശാന്ത് ഉൾപ്പെടെയുള്ള ജീവനക്കാരും എല്ലാവരും ഈ ധന്യ മുഹൂർത്തത്തിന് സാക്ഷികളാവുന്നു. പ്രിയപ്പെട്ട എന്റെ സഹപ്രവർത്തകർ, ഈ ആശാ വർക്കർമാർ, കുടുംബശ്രീ പ്രവർത്തകന്മാർ എല്ലാവരും, അതുപോലെ വ്യാപാരി വ്യവസായിയുടെ ഏഹ്, പ്രതിനിധികളൊക്കെ, കാരണം ഈ ഷോപ്പിംഗ് കോംപ്ലക്സിലായതുകൊണ്ട് അവർക്കും കൂടി ഏറെ ഏഹ്, പ്രയോജനപ്രദമായിട്ടാണ് ഈ ഡിസ്പെൻസറി ഇന്ന് വിശാലമായിട്ട് തുറക്കാൻ തുറന്ന് പ്രവർത്തിക്കാൻ പോകുന്നത്. രണ്ട് ദിവ- രണ്ട് മൂന്ന് ദിവസമായിട്ട് ലിഫ്റ്റിന്റെ പ്രവർത്തനത്തിലെ ഏഹ്, സജ്ജീകരണങ്ങളൊക്കെ പൂർത്തിയാക്കി അതിന്റെ ട്രയൽസും ഒക്കെ നടത്തിയതിനു ശേഷമാണ് ഇന്ന് ഈ ഉൽ- ഇതിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് ലിഫ്റ്റിന്റെ പ്രവർത്തനങ്ങൾ കൂടി തുറന്ന് നൽകിക്കൊണ്ടാണ് നമുക്ക് ഈ സിദ്ധ ഡിസ്പെൻസറി നാടിനായിട്ട്
നഗരസഭാ ഓഫീസിൽ നിന്ന് ഷോപ്പിംഗ് കോംപ്ലക്സിലേക്കുള്ള ഘോഷയാത്ര പരിപാടിക്ക് മിഴിവേകി. ആയിരത്തോളം ചതുരശ്ര അടിയിൽ വളരെ മികച്ച സൗകര്യങ്ങളോടെ നഗരസഭാ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ രണ്ടാം നിലയിലാണ് സിദ്ധ കേന്ദ്രം പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. ബാൻഡേജിംഗ് ചികിത്സ, സിദ്ധവർമ്മം ചികിത്സ, സ്പോർട്സ് ഇഞ്ചുറി ചികിത്സ, എല്ലാവിധ ligament sprain, muscle strain management, disc problem, spondylosis, migraine, asthma, allergy, ത്വക്ക് രോഗങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ എന്നിവയ്ക്ക് പ്രത്യേക ചികിത്സ തുടങ്ങിയ സേവനങ്ങളും സിദ്ധ ഡിസ്പെൻസറി വഴി ലഭിക്കും. ഒ പി പരിശോധന, മരുന്ന് വിതരണം എന്നിവയ്ക്കായി പ്രത്യേക കൗണ്ടറുകളും മുറികളും ഒരുക്കിയിട്ടുണ്ട്. ഇതുവരെ വാടക കെട്ടിടത്തിലായിരുന്നു പ്രവർത്തനം. സ്ഥിരം സമിതി അധ്യക്ഷർ, വാർഡംഗങ്ങൾ, രാഷ്ട്രീയ സാമൂഹിക ആരോഗ്യ രംഗത്തുള്ളവർ, ആശാപ്രവർത്തകർ, നാട്ടുകാർ സംബന്ധിച്ചു.
നമ്മൾ ഏകകാലദർശിയായിട്ടുള്ള ആളുകൾ ഒരുപാട് ആ, നമുക്ക് ഉണ്ടാവും. പക്ഷേ ആ, നമുക്ക് വരും കാലങ്ങളിലേക്ക് എന്ത് വേണം എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് ആ, നടപ്പിലാക്കുന്ന ഒരു നഗരസഭയും ആ, അത്തരം വേറിട്ട കാഴ്ചപ്പാടുള്ള ഒരു ചെയർമാനുമാണ് അദ്ദേഹത്തിന് നമുക്ക് കിട്ടിയത്. നമുക്ക് വളരെ ഈ ഒരു ആ, അവസരത്തിൽ നന്ദിയോടെ ഓർമ്മിക്കുകയാണ്.
News desk, MediaVision.